ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ചെലവിൽ എങ്ങനെ കംഫർട്ട് വീട്ടിലുണ്ടാക്കാന്നാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് മൂന്ന് ലിറ്റർ കംഫർട്ടാണ്, വളരെ ചുരുങ്ങിയ റേറ്റിൽ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം അല്ലേ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതുപോലൊരു സ്റ്റീൽ പാത്രമാണ് വേണ്ടത്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മൂന്ന് ലിറ്റർ വെള്ളമാണ്. അത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം മൂന്ന് ലിറ്റർ വെള്ളം. കംഫർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവരൊരു കിറ്റ് അയച്ചു തരും. അങ്ങനെ അയച്ചു തരുന്ന കിറ്റാണിത്. അപ്പം ഇതിൽ മൂന്ന് സാധനങ്ങളാണുള്ളത്. ഇത്രയാണ് അയച്ചു തന്നിട്ടുള്ളത്. ഇനി ഇതിൽ നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്കാണ് ഈ ഒരു പാക്ക് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇതാണ് ഒന്നാം നമ്പർ. ഇത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിക്കുക. ഇടയ്ക്ക് നമുക്കിതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് തുള്ളി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണിയാനായിട്ട് വെക്കണം. കുറഞ്ഞത് ഒരു ഒമ്പത് മണിക്കൂറെങ്കിലും ഇതുപോലെ തണിയാനായിട്ട് വെക്കുക കേട്ടോ. ഞാനിവിടെ തലേ ദിവസമാണ് ചെയ്യുന്നത്. അപ്പം പിറ്റേ ദിവസമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂറിന് ശേഷം ഇതാ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ തലേ ദിവസം രാത്രിയാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായത്. ഓക്കെ, അപ്പം ഇതിലേക്ക് പിന്നെ നമുക്ക് വരുന്നത് ഒരു ലിക്വിഡും അതുപോലെ ഒരു കളർ പൗഡറുമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കളർ പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് കംഫേർട്ടിൻ്റെ ആ ഒരു കളറിലേക്ക് ഇത് വരികയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ കളർ കൂടുതൽ ഡാർക്കായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. ഇത് മൂടി തുറക്കുമ്പം തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. കറക്റ്റ് നമ്മളെ കംഫേർട്ടിൻ്റെ സെയിം സ്മെല്ലാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ആ മൂന്ന് ലിറ്റർ വെള്ളത്തിന് കണക്കായിട്ടുള്ള അളവാണ്. അപ്പോൾ ഇത് മൊത്തം നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ചുറ്റുവട്ടം ഫുള്ള് ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ലാണ് കേട്ടോ.
നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അവരുടെ കയ്യിൽ നമ്മുടെ കംഫർട്ട് മാത്രമല്ല, ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്, പിന്നെ അതുപോലെ വാഷിംഗ് പൗഡർ അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി പ്രോഡക്റ്റ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അവർ നമുക്ക് എവിടെയാണെങ്കിലും കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ.
ഏകദേശം ഒരു മൂന്ന് ലിറ്റർ കംഫർട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കിറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഒരു കൊറിയർ ചാർജ് ഉണ്ട്, ചെറിയൊരു റേറ്റ് വരും. നമ്മളിത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറ് രൂപേൻ്റെ അടുത്ത് ചിലവ് വരുന്നതാണ്. നമ്മൾ വെറും ഇരുന്നൂറ് രൂപയ്ക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയത്. കംഫർട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ കംഫർട്ടിൻ്റെ സ്മെല്ലും കാര്യമൊക്കെ തന്നെയാണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഒരിക്കലും വാങ്ങി ഉപയോഗിച്ചാൽ പിന്നെ നമ്മൾ ഇങ്ങനെ തന്നെ വീട്ടിൽ തയ്യാറാക്കും. വളരെ എളുപ്പമല്ലേ? ഇതിൻ്റെ ബേസ് കാര്യങ്ങളൊക്കെ അവർ തന്നെ അയച്ചു തരുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.